എന്താ മോളെ, നിനക്ക് ക്ലാസ്സിൽ പോണ്ടേ? ഏത് സമയം നോക്കിയാലും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും.
അച്ഛൻ ഇത് തന്നെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്? ഏത് നേരം നോക്കിയാലും ഫോൺ തന്നെ.
മോൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നാ?
ക്ലാസ്സിൽ പോണച്ചാ.
ആ.
അച്ഛാ, അച്ഛാ ഒന്നിങ്ങോട്ട് വായച്ചാ.
ആ.
എനിക്കിതൊന്നും വാങ്ങിച്ചു അച്ഛാ. ഓണായില്ലേ അച്ഛാ?
എന്താ മോളെ, ഏത് സമയം നോക്കിയാലും മൊബൈൽ നോക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക.
നോക്കട്ടെ മോളെ, നോക്കട്ടെ. ഈ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താ അറിയാം?
നീ ഇത് എന്തറിഞ്ഞിട്ടാ? എന്തൊരു വാ തുറന്നാ മതി, അപ്പോഴേക്ക് ഓടിക്കഴിച്ച് ഇങ്ങോട്ട് വന്നോളൂ. എനിക്ക് ഓഫീസിൽ പോകാൻ സമയം, നീ പോയി ഭക്ഷണം കഴിക്കാൻ എടുത്തേ.
അമ്മേ, എനിക്ക് പോവാൻ സമയായി. ഭക്ഷണം എടുത്ത്.
ആ, അടുക്കളയിൽ എത്തിയോളൂ, എല്ലാം നശിപ്പിക്കും. ഇനി എന്നാണ് ഇവിടെ അടുക്കളയിലെ കാര്യമൊക്കെ പഠിക്കുക?
ഞാൻ
ഏത് സമയം നോക്കിയാലും ഒക്കെ നശിപ്പിക്കും.
ഈ അമ്മ അടുക്കള പൊളിച്ചെടുത്തു.
എന്താ നീ എപ്പോഴാ ഇതൊക്കെ ഒന്ന് പഠിക്കുക? ഒരു നല്ല ഫുഡ് ഉണ്ടാക്കാൻ പോലും അറിയില്ല. ഇനി ഞാൻ എന്തെങ്കിലും പുറത്തെങ്ങാനും പോയി കഴിക്കാം.
അച്ഛാ, നമുക്ക് ഓർഡർ ചെയ്യാ അച്ഛാ.
ആ പിന്നെ ഓർഡർ ചെയ്യാൻ ഇവിടെ എന്താ പണം കായ്ക്കുന്ന മരം ഇരിക്കല്ലേ?
അച്ഛാ, ഒന്ന് ഓർഡർ ചെയ്യാ അച്ഛാ, എനിക്ക് വിശക്കണേ.
നിന്റെ അമ്മയ്ക്ക് പിന്നെ എന്താ പണി? നിന്റെ എന്റെയും കാര്യം നോക്കിയാ പോരെ?
അതാരോ വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട് തന്നെ. അച്ഛാ, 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 ആരോ വരുന്നുണ്ട് അച്ഛാ.
നീ അകത്ത് പോ. ആരാ?
ഇത് സുമിയുടെ വീടല്ലേ? സാഹിത്യകാരി സുമി.
ഇത് എന്റെ വീടാണ്. ഞാൻ മനോജ്.
അപ്പോൾ സുമി ആരാ? നിങ്ങളല്ലേ സുമി?
ഇത് സുമി തന്നെ. ഇത് എന്റെ ഭാര്യയാണ്. പക്ഷെ എഴുത്തുകാരിയൊന്നുമല്ല. അവൾക്ക് ആകെ എഴുതാൻ അറിയുന്നത് അടുക്കളയിലെ പലചരക്ക് സാധനങ്ങളിലെ ലിസ്റ്റ് എഴുതാൻ മാത്രമേ അവൾക്ക് അറിയുള്ളൂ.
പ്ലീസ് സുമി, നിങ്ങളൊരു നോവൽ മത്സരത്തിനായി അയച്ചിരുന്നില്ലേ? ഇതല്ലേ ആ നോവൽ?
സുമിയുടെ ഈ നോവലേ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഇത് തിരഞ്ഞെടുക്കാൻ യാതൊരു പ്രയാസം ഉണ്ടായില്ല. വളരെ മനോഹരമായി സുമി എഴുതിയിരിക്കുന്നു.
സുമി,
സുമി സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ അതിമിടുക്കിയായി പഠിച്ച ഒരു കുട്ടിയായിരുന്നു അല്ലേ? ഏറ്റവും നന്നായി കവിതയും കഥയും ഒക്കെ എഴുതുമായിരുന്നു കുട്ടി.
സുമി ഇപ്പോൾ എഴുതാറുണ്ടോ?
എഴുതാറുണ്ട്.
സമയം കണ്ടില്ലേ?
വിവാഹശേഷം എഴുതാൻ സമയം കിട്ടുന്നില്ല. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ജീവിതത്തിൽ ആത്യന്തികമായ ലക്ഷ്യം വിവാഹം എന്നുള്ളതാണ്.
ഇവർ ജൂറി ചെയർപേഴ്സൺ, ഞാൻ ജൂറി അംഗവുമാണ്.
വിവാഹമല്ല നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ കാര്യം. ആ ലക്ഷ്യത്തിൽ നിന്നും മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമുക്കറിയാലോ, അഭ്യസ്തവിദ്യരായ യുവതി, എത്ര യുവതിമാരാണ് ഈ ഇടയ്ക്ക് മരണപ്പെടുന്നത് നാം കാണുന്നത്. വിഭജികമാരും അതുല്യമാരും ഉണ്ടായിത്തീരേണ്ട ഒരു നാടല്ല നമ്മുടെ നാട്. തീർച്ചയായും ഇതിൽ നിന്ന് മുക്തമാവുന്ന ഒരു കേരളം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതാണ്.
സുമി ഇനിയും എഴുതണം. നല്ല കഴിവുള്ള എഴുത്തുകാരി കൂടിയാണ്.
തീർച്ചയായും സുമിയെ പോലുള്ള കുട്ടികൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ, ഒട്ടേറെ പദ്ധതികൾ ഒരുക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനത്തിലൂടെ സാധിക്കുന്നുണ്ട്.
ഇനി
സുമിയെ ആദരിക്കാൻ ഈ വേദി ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.
ഒന്ന് എടുക്ക്. അച്ഛാ, പ്ലീസ് എടുക്ക്. എന്റെ അമ്മയ്ക്ക് ഒന്ന് എടുക്കച്ചാ, ഒന്ന് എടുക്കച്ചാ, എടുക്കച്ചാ. അച്ഛൻ വരുവാ.
സുമി ഇനിയും എഴുതണം. സ്വന്തം കഴിവുകളെ സമൂഹത്തിന് കൂടി പങ്കുവെക്കേണ്ടതാണ്. വരുന്ന ഇരുപത്തഞ്ചാം തീയതി തൃശ്ശൂർ വെച്ച് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിലേക്ക് സുമി നിർബന്ധമായും കുടുംബത്തോടൊപ്പം പങ്കെടുക്കണം.
നിങ്ങളെല്ലാവരും ആ പരിപാടിയിലേക്ക്
ഹേ മിസ്റ്റർ, ഇനിയെങ്കിലും നിങ്ങൾ സുമിയെ മനസ്സിലാക്കുക, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക.
ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങോ നീ പോയി പൂവേ. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങോ നീ പോയി പൂവേ.